വാസ്തവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ജനങ്ങളെ കബളിപ്പിക്കുകയാണ്.
ഓണാണ്.
മലബാർ മേഖലയിലെ +1 സീറ്റുകൾ കുറവാണ്, അത് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം നിരന്തരമായി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒന്നാണ്. പക്ഷേ നിയമസഭയിൽ മന്ത്രി പറഞ്ഞത് സീറ്റുകളുണ്ട് എന്നുള്ളതാണ്. അത് സത്യവിരുദ്ധമായ കാര്യമാണ്. മലബാറിലെ കുട്ടികൾക്ക് +1 പഠിക്കാനുള്ള അവകാശമില്ലേ? എന്തുകൊണ്ടാണ് അത് നിഷേധിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി മലബാർ മേഖലയിൽ കൂടുതൽ ബാച്ചുകൾ അനുവദിച്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും +1 കിട്ടിയ കുട്ടികൾക്ക് പോലും ഇന്ന് അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥയാണ്. അത് പരിഹരിക്കാനുള്ള അടിയന്തര നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഗവൺമെൻറ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു? അതുകൊണ്ട് അടിയന്തരമായി മലബാർ മേഖലയിൽ കൂടുതൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം, ന്യായമായ അവസരം ഒരുക്കി കൊടുക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്നിപ്പോ വി.ഡി. സതീശനായിട്ട് കണ്ടിരുന്നല്ലോ, എന്തായിരുന്നു പ്രത്യേകിച്ച് കാണാനുള്ള ചർച്ചകൾ എന്തെങ്കിലും?
ഞങ്ങളൊരു കുടുംബമല്ലേ, ഞങ്ങൾ തമ്മിലുള്ള ഒരു ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടല്ലേ, ഒരുമിച്ച് പോകുന്ന
കുടുംബത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നോ?
പരിഭവം ഉള്ളത് കൊണ്ടാണ് വീട്ടിലെത്തി കണ്ടത്. കുടുംബത്തിൽ ചില കേസുകൾ.
ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകും.
എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതായത്
അല്ല, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. കേരളത്തിലെ കോൺഗ്രസ് ഒരുമിച്ച് മുന്നോട്ട് പോകും, അത് യാതൊരു സംശയവും അക്കാര്യത്തിൽ.
ഇപ്പൊ UDF യോഗത്തിൽ പങ്കെടുത്തപ്പം സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ട്?
അല്ല, ഞാൻ പറഞ്ഞത് UDF ഒറ്റക്കെട്ടാണ്, കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്. ചെറിയ ചെറിയ വല്ല കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകും.
ഇപ്പൊ ഉണ്ടായിരുന്ന സൗന്ദര്യ പിണക്കം പരിഹരിച്ചു.